2 ദിവസം മുമ്പ് പ്രഖ്യാപിച്ച പത്മ അവാർഡുകളെ ചൊല്ലി ഇപ്പോഴും രാഷ്ട്രീയ വിവാദം തുടരുകയാണ്. VS അച്യുതാനന്ദനുള്ള പത്മവിഭൂഷൺ പുരസ്കാരം സ്വീകരിക്കുന്നതിൽ CPIM ദേശീയ നേതൃത്വവും കേരള ഘടകവും രണ്ട് തട്ടിലാണ്. ജനറൽ സെക്രട്ടറി MA Baby വിയോജിപ്പ് രേഖപ്പെടുത്തിയപ്പോൾ പുരസ്കാരം ലഭിച്ചതിൽ സന്തോഷമെന്ന VS അച്യുതാനന്ദന്റെ കുടുംബത്തിന്റെ നിലപാടിനൊപ്പമാണ് കേരള ഘടകം. സാധാരണയായി കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ ഭരണകൂടത്തിന്റെ ഇത്തരം പുരസ്കാരങ്ങൾ നിരസിക്കുന്നതാണ് നാം കണ്ടിട്ടുള്ളത്. VSനെ പോലൊരു ജനകീയ നേതാവിനെ ആദരിക്കുമ്പോൾ ആ പുരസ്കാരം സ്വീകരിക്കുന്നത് തടഞ്ഞാൽ തിരിച്ചടിയാകുമെന്ന സംശയവും കേരള ഘടകം പങ്കുവയ്ക്കുന്നുണ്ട്. ആദ്യം കാണാം RDX.
Padma പുരസ്കാരങ്ങളടക്കം കേന്ദ്ര സർക്കാരുകൾ നൽകുന്ന ബഹുമതികൾ CPIM നേതാക്കൾ നിരസിച്ചതിന്റെ ചരിത്രം ചൂണ്ടിക്കാട്ടിയാണ് വിമർശനമുയരുന്നത്. EMSും ബുദ്ധദേവ് ഭട്ടാചാര്യയും അടക്കമുള്ള നേതാക്കൾ സ്വീകരിച്ച നിലപാട് VS അച്യുതാനന്ദന്റെ കാര്യത്തിലും പിന്തുടരണമെന്നാണ് ആവശ്യം. VSന്റെ കുടുംബവും പാർട്ടി സംസ്ഥാന നേതൃത്വവും പുരസ്കാര പ്രഖ്യാപനത്തിൽ സന്തോഷം പ്രകടിപ്പിച്ചതിന് പിന്നാലെയാണ് ചർച്ചകൾ ആ തരത്തിലേക്ക് കൂടി നീണ്ടത്. VS അച്യുതാനന്ദനുള്ള പത്മവിഭൂഷൺ പുരസ്കാരം സ്വീകരിക്കുന്നതിൽ CPIM general secretary MA ബേബിക്ക് വിയോജിപ്പാണ്. VS ജീവിച്ചിരുന്നെങ്കിൽ പുരസ്കാരം നിരസിച്ചേനെ എന്നാണ് MA Baby പറയുന്നത്. പുരസ്കാരം കൈപ്പറ്റണമോ എന്ന കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത് അദ്ദേഹത്തിന്റെ കുടുംബമാണെന്നും MA Baby പറഞ്ഞു. മുൻപ് CPIM നേതാക്കൾ പുരസ്കാരങ്ങൾ തിരസ്കരിച്ചത് വ്യക്തിപരമാണെന്നാണ് ഇക്കാര്യത്തിൽ പാർട്ടി സംസ്ഥാന നേതൃത്വം സ്വീകരിച്ചിരുന്ന നിലപാട്. ഇതിനിടെ വെള്ളാപ്പള്ളി നടേശന് പത്മ പുരസ്കാരം പ്രഖ്യാപിച്ചതിനെതിരെയും എതിർപ്പുകൾ ഉയരുകയാണ്. പത്മ പുരസ്കാരത്തെ പരസ്യമായി അധിക്ഷേപിച്ച ആളാണ് വെള്ളാപ്പള്ളി നടേശൻ എന്നാണ് വിമർശനത്തിന്റെ അടിസ്ഥാനം. RDX rap news Malayalam.
പൊതുപ്രവർത്തനവും രാഷ്ട്രീയ പ്രവർത്തനവും ജനങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്, അത് പുരസ്കാരം ലഭിക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളതല്ല എന്നാണ് MA Baby വ്യക്തമാക്കിയത്. അതുകൊണ്ട് തന്നെ മറ്റ് CPIM നേതാക്കൾ നിരസിച്ചതുപോലെ VS അച്യുതാനന്ദനും ജീവിച്ചിരുന്നെങ്കിൽ ഈ പുരസ്കാരം നിരസിച്ചേനെ എന്നായിരുന്നു ബേബിയുടെ വാക്കുകൾ. അതിലേക്ക്.
അപ്പം സാർ, VS ജീവിച്ചിരുന്നെങ്കിൽ എന്ത് ചെയ്യുമായിരുന്നു? തന്നെ തിരഞ്ഞെടുത്തതിന് നന്ദി പറഞ്ഞിട്ട്, പക്ഷേ ഞങ്ങളിങ്ങനെ ഒരു അവാർഡ് സ്വീകരിക്കുന്ന രീതിയില്ല എന്ന് VS പറയുമായിരുന്നു. ഇപ്പോൾ VSൻ്റെ കുടുംബമാണ് ഇതിനോട് പ്രതികരിക്കുന്നത്. അപ്പോൾ കുടുംബം സന്തോഷം പ്രകടിപ്പിച്ചു. പിന്നെ ഗോവിന്ദൻ മാഷ് പറഞ്ഞു, VSനെ അംഗീകരിച്ചതിനകത്ത് സന്തോഷമുണ്ട്. അതിനി വാങ്ങണോ വേണ്ടയോ എന്നുള്ള രണ്ടാമത്തെ ഭാഗമുണ്ട്. ആ രണ്ടാമത്തെ ഭാഗം എന്ത് വേണമെന്നുള്ളത് കുടുംബം ആലോചിച്ച് തീരുമാനിക്കേണ്ടതാണ്.
മുൻ മുഖ്യമന്ത്രി VS അച്യുതാനന്ദന് മരണാനന്തര ബഹുമതിയായി പത്മവിഭൂഷൺ നൽകിയതിനെ സ്വാഗതം ചെയ്യുകയായിരുന്നു CPIM ചെയ്തത്. ആദ്യം അംഗീകാരത്തിൽ VS അച്യുതാനന്ദന്റെ കുടുംബത്തിനൊപ്പം പാർട്ടിക്കും സന്തോഷമുണ്ട് എന്നാണ് CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan പറഞ്ഞത്. അതുകൂടി കേൾക്കാം.
VSൻ്റെ കുടുംബം അത് സന്തോഷത്തോടെ സ്വീകരിച്ചിട്ടുണ്ട്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പാർട്ടി എന്ന രീതിയിൽ ഇവിടെ ആധികാരികമായിട്ടുള്ളത് കുടുംബമാണ്. കുടുംബത്തിൻ്റെ സന്തോഷത്തോടെയുള്ള സ്വീകരണത്തെ ഞങ്ങൾ അംഗീകരിക്കുകയാണ് ചെയ്യുന്നത്.
ഭരണകൂടം നൽകുന്ന ബഹുമതികൾ CPIM നേതാക്കൾ സ്വീകരിച്ചിരുന്നില്ല. ബഹുമതികൾ നിരസിക്കുകയോ താല്പര്യമില്ലെന്ന് അറിയിക്കുകയോ ആണ് ചെയ്തു പോന്നിരുന്നത്. നരസിംഹറാവുവിൻ്റെ കാലത്ത് EMSന് പത്മവിഭൂഷൺ ആലോചിച്ചതാണ്, പക്ഷേ അദ്ദേഹം നിരസിച്ചു. 2022 പത്മഭൂഷൺ നിരസിച്ച് ബംഗാൾ മുൻ മുഖ്യമന്ത്രിയും CPIM നേതാവുമായ ബുദ്ധദേവ് ഭട്ടാചാര്യയും രംഗത്ത് വന്നു. ബംഗാൾ മുൻ മുഖ്യമന്ത്രി ജ്യോതി ബസുവിന് ഭാരതരത്ന നൽകാനാണ് ആലോചിച്ചതെങ്കിലും വേണ്ടെന്നറിയിക്കുകയായിരുന്നു. പത്മവിഭൂഷൺ സ്വീകരിക്കില്ലെന്ന് CPIM മുൻ ജനറൽ സെക്രട്ടറി ഹർകിഷൻ സിംഗ് സുർജിത്തും വ്യക്തമാക്കിയിട്ടുണ്ട്. പക്ഷേ VS അച്യുതാനന്ദന് പത്മവിഭൂഷൺ ലഭിച്ചതിൽ സന്തോഷം എന്നാണ് അദ്ദേഹത്തിന്റെ മകൻ അരുൺകുമാർ പറഞ്ഞത്. അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെ ആഗ്രഹം അതാണ്. ദശാബ്ദങ്ങൾ നീണ്ട പൊതുപ്രവർത്തനത്തിന് രാജ്യം നൽകുന്ന ആദരത്തിൽ അഭിമാനമുണ്ട് എന്നായിരുന്നു പ്രതികരണം. നീതിക്ക് വേണ്ടി VS നടത്തിയ പോരാട്ടങ്ങളാണ് അദ്ദേഹത്തിന്റെ ജീവിത രേഖ. രാഷ്ട്രം നൽകുന്ന അംഗീകാരത്തിൽ കുടുംബം അതീവ സന്തുഷ്ടരാണ് എന്നുമാണ് അരുൺകുമാർ പറഞ്ഞത്. സാമൂഹിക മാധ്യമങ്ങളിൽ വെള്ളാപ്പള്ളി നടേശൻ മുമ്പ് ഈ പത്മ പുരസ്കാരങ്ങളെക്കുറിച്ച് പറഞ്ഞത് വൈറലായിരുന്നു. വെള്ളാപ്പള്ളി നേരത്തെ പത്മഭൂഷണെക്കുറിച്ച് പറഞ്ഞ വാക്കുകൾ പത്മഭൂഷൺ നൽകിയാൽ സ്വീകരിക്കുമോ എന്നുള്ള ചോദ്യത്തിന് മറുപടിയായാണ് പറഞ്ഞത്. അത് എനിക്ക് വേണ്ട എന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. പത്മഭൂഷണ് വല്ല വിലയുമുണ്ടോ? അത് കാശ് കൊടുത്താൽ കിട്ടുന്ന സാധനമല്ലേ? പത്മഭൂഷണൊക്കെ ഏത് പട്ടിക്ക് വേണം? തരാമെന്ന് പറഞ്ഞാലും ഞാൻ മേടിക്കത്തില്ല എന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. ഈ പത്മഭൂഷൺ അല്ലെങ്കിൽ പത്മ പുരസ്കാരങ്ങളെല്ലാം തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ചാണ് എന്നുള്ള ആരോപണം ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. പത്മ പുരസ്കാരം പ്രഖ്യാപിച്ചത് നിയമസഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ചാണ് എന്നാണ് ആ വിമർശനം. ഇത്തവണ പത്മ പട്ടികയിൽ ഏറ്റവും കൂടുതൽ പേർ മഹാരാഷ്ട്രയിൽ നിന്നും ആണ് ഉണ്ടായത്. 2ഉം 3ഉം നിയമസഭാ തെരഞ്ഞെടുപ്പ് ഉടൻ വരുന്ന തമിഴ്നാടും ബംഗാളുമാണ് തൊട്ടുപിന്നിലെ സ്ഥാനങ്ങളിലുള്ളത്. പത്മവിഭൂഷൺ ലഭിച്ച 5 പേരിൽ 4 പേരും മലയാളികളാണ് എന്നുള്ള പ്രത്യേകത കൂടിയുണ്ട്. ഈ വാർത്തയുടെ വിശകലനവുമായി സുജിത് ചന്ദ്രനാണ് ഇപ്പോൾ ചേരുന്നത്. സുജിത്തെ, ഈ CPIM കാര്യം എടുത്താൽ ഈ ഭരണകൂടങ്ങളുടെ അവാർഡ് മാത്രമല്ല, ഇപ്പം മഗ്സാസെ അവാർഡ് അതും ആ നിലയ്ക്ക് വേണമെങ്കിൽ കണക്കാക്കാം. മഗ്സാസെ അവാർഡ് KK Shailaja വാങ്ങേണ്ടതില്ല എന്ന് പാർട്ടിയാണ് തീരുമാനിച്ചത്. അപ്പോൾ ആ നിലയ്ക്ക് അവാർഡുകളോടുള്ള വിമുഖത പാർട്ടിക്ക് എക്കാലവും ഉണ്ട്. പക്ഷേ ഇക്കാര്യത്തിൽ ഇപ്പോൾ കുടുംബത്തിൻ്റെ തീരുമാനം അതാണെങ്കിൽ സന്തോഷം, അതിനപ്പുറത്തേക്ക് പാർട്ടിക്കൊരു നിലപാട് തൽക്കാലമില്ല. VS ജീവിച്ചിരുന്നെങ്കിൽ അത് നിരസിച്ചേനെ എന്നും പറയുന്നു. ഇക്കാര്യത്തിലൊരു കൺഫ്യൂഷൻ പാർട്ടിക്കുണ്ടോ? അതോ ഈ VSൻ്റെ ജനകീയത മുൻനിർത്തി ഇതിനിയിപ്പം വേണ്ട എന്നെങ്ങാനും പറഞ്ഞു കഴിഞ്ഞാൽ പാർട്ടിക്ക് എന്തോ കുശുമ്പാണ് എന്ന മട്ടിൽ ഇപ്പോൾ ഈ പുതിയ കാലത്ത് സോഷ്യൽ മീഡിയയിൽ ചർച്ച വരുമോ? അതുകൊണ്ടായിരിക്കുമോ? എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്?
ഹർഷൻ, നിശ്ചയമായിട്ടും ഈ ഒരു കൺഫ്യൂഷൻ അവിടെയുണ്ട്. ഇപ്പോൾ സൈദ്ധാന്തികമായി തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് ജനങ്ങളിൽ നിന്ന് നേതാക്കളെയോ പ്രവർത്തകരെയോ വേർതിരിക്കുന്ന അംഗീകാരങ്ങളൊന്നും സ്വീകരിക്കേണ്ടതില്ല എന്നാണ് അവരുടെ സൈദ്ധാന്തികമായിട്ട് തന്നെയുള്ള ഒരു നിലപാട്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഈ പറഞ്ഞത് കൂടാതെ AK ഗോപാലൻ്റെ കാലത്ത് അദ്ദേഹത്തെ പത്മശ്രീക്ക് പരിഗണിച്ചു എന്ന് കേട്ടിട്ടുണ്ട്. 92 കാലത്താണ് EMSനെ പരിഗണിച്ചതായി പറയപ്പെടുന്നത്. അതിന് ഔദ്യോഗികമായി വിയോജിപ്പെഴുതി കത്ത് കൊടുക്കലോ അങ്ങനെ മറ്റൊന്നും ആയിരുന്നില്ല. ഇത്തരം പത്മ പുരസ്കാരങ്ങൾ പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് സ്വീകരിക്കാൻ തയ്യാറാണോ എന്ന് വിളിച്ചു ചോദിക്കും. അപ്പോൾ അങ്ങനെ ബന്ധപ്പെട്ടപ്പോൾ തന്നെ EMS ഇതിന് തയ്യാറല്ല എന്ന് പറഞ്ഞു. പക്ഷേ EMS ഈ വിവരം പുറത്ത് പറഞ്ഞില്ല. പിന്നീട് വർഷങ്ങൾക്ക് ശേഷം ഡൽഹിയിൽ നിന്ന് മാധ്യമപ്രവർത്തകർ ഈ പട്ടിക കണ്ടെടുക്കുകയും VSനെതിരെ പ്രഖ്യാപിച്ചിട്ടുണ്ട് എന്ന് പറയുകയും ജ്യോതി ബസുവിൻ്റെ കാര്യമാണെങ്കിലും ഹർകിഷൻ സിംഗ് സുർജിത്തിൻ്റെ കാര്യമാണെങ്കിലും അതേപോലെ തന്നെ ഒക്കെ ഈ തരത്തിലായിരുന്നു ഈ അവാർഡ് നിരസിക്കലാണ് ഉണ്ടായത്. ഇപ്പോൾ what if എന്നൊരു ചോദ്യമാണ് പൊതുവെ വരുന്നത്. VS ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ എന്ത് പറയുമായിരുന്നു എന്നതിനെ പറ്റിയാണ് ചോദ്യം. ഉറപ്പായിട്ടും അതായത് ഇപ്പോൾ VSൻ്റെ കുടുംബത്തെ ഇത് വാങ്ങാൻ അനുവദിച്ചില്ലെങ്കിൽ, ഹർഷൻ പറയുന്നത് പോലെ VSനെ ജീവിതകാലം മുഴുവൻ ഈ വിഭാഗീയതയുടെയൊക്കെ ഭാഗത്ത് തളച്ചിട്ട പാർട്ടി അദ്ദേഹത്തിൻ്റെ രാജ്യം കൊടുത്ത അംഗീകാരം വാങ്ങാൻ അനുവദിക്കുന്നില്ല. രണ്ടാമതായി ഇത് വാങ്ങാൻ അനുവദിക്കുകയാണ്, കുടുംബത്തോട് പോയി വാങ്ങാൻ പറയുക, പാർട്ടിയുടെ അഭിപ്രായം ചോദിച്ചിട്ടല്ലേ അവർ പറയൂ. അങ്ങനെയാണെങ്കിൽ അത് ഇത്ര നാളും തുടർന്ന ഒരു സൈദ്ധാന്തിക നിലപാടിൽ നിന്നുള്ള ഒരു വലിയ പിന്മടക്കമായി വ്യാഖ്യാനിക്കപ്പെടും. അങ്ങനെ രണ്ട് തരത്തിലും ഇത് പാർട്ടിയെ സംബന്ധിച്ച് CPIM സംബന്ധിച്ച് മറുപടി പറയേണ്ടി വരും. VSനെ സംബന്ധിച്ച് ഈ പുരസ്കാരം കൊടുക്കുന്നതിൽ വേറൊരു വിശാല പ്ലാൻ കൂടി BJPക്കുണ്ടെന്ന് ചിലരെങ്കിലും പറയുന്നുണ്ട്. അതായത് ഈ CPIM communist പ്രസ്ഥാനത്തിൻ്റെ തന്നെ ഒരു മോറൽ ഹൈ ഗ്രൗണ്ടാണല്ലോ VS എന്ന് പറയുന്നത്. അപ്പോൾ ബ്രിട്ടീഷ് കാലത്ത് മുതലേ തുടങ്ങി ബ്രിട്ടീഷ് ആധിപത്യത്തിനെതിരായിട്ട്, പിന്നെ ഫ്യൂഡൽ സാംസ്കാരിക മൂല്യബോധങ്ങൾക്കെതിരായിട്ട്, സ്ത്രീ പീഡകർക്കെതിരായിട്ട്, വർഗീയതയ്ക്കെതിരായിട്ട്, ചൂഷകർക്കെതിരായിട്ട് ഒക്കെ നിലനിന്ന എക്കാലത്തും കോർപ്പറേറ്റ് അധികാരത്തിനെതിരായിട്ടൊക്കെ നിലനിന്ന VS ഒരു കമ്മ്യൂണിസ്റ്റ് മോറൽ ഹൈ ഗ്രൗണ്ടാണ്. അതിനെ അപ്രോപ്രിയേറ്റ് ചെയ്ത് സ്വന്തമാക്കുക എന്നൊരു അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ഇലക്ഷൻ എടുത്ത ഒരു കാലത്ത് ഇപ്പോൾ ഞങ്ങളും ഞങ്ങളുടെ എതിർചേരിയിൽ നിൽക്കുന്ന അല്ലെങ്കിൽ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ ഏറ്റവും ജനകീയനായ ഒരു നേതാവിനെ ഞങ്ങളും അംഗീകരിക്കുന്നു എന്ന മട്ടിൽ അതിനൊരു വിശാലമായ അംഗീകാരം കിട്ടുമ്പോൾ അദ്ദേഹം ഇത്രയും കാലം പിന്തുടർന്ന രാഷ്ട്രീയത്തെ അപ്രോപ്രിയേറ്റ് ചെയ്യാനുള്ള ശ്രമമാണ് എന്ന ചില വായനകളൊക്കെ ഉണ്ട്. അതിന് നിന്ന് കൊടുക്കണോ? ഇത്രയും കാലം അതിന് നിന്ന് കൊടുത്തിട്ടില്ലല്ലോ ആരും. ഒരു പത്മ പുരസ്കാരം ആകെ ഏറ്റുവാങ്ങിയ ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവ് എന്ന് പറഞ്ഞാൽ സോമനാഥ് ചാറ്റർജി ആയിരിക്കും. പക്ഷേ ആ സമയത്ത് അദ്ദേഹം പാർട്ടിക്ക് പുറത്തായിരുന്ന സമയമാണ്. അങ്ങനെ AK Gopalan മുതൽ ഏറ്റവും അവസാനം ജ്യോതി ബസുവോ ഒക്കെ വരെയുള്ള ഈ ശ്രേണിയിൽ ആരും ഈ പുരസ്കാരം ഏറ്റുവാങ്ങിയിട്ടില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ഒരു പക്ഷേ VS ഉണ്ടായിരുന്നെങ്കിൽ അദ്ദേഹം പറയുമായിരുന്നത് ജനങ്ങളുടെ അംഗീകാരമാണ് ഏറ്റവും വലിയ അംഗീകാരം, അതാണ് എനിക്ക് വലുത്, ഇതിന് എനിക്ക് നന്ദിയുണ്ട്, പക്ഷേ ഞാനത് സ്വീകരിക്കുന്നില്ല എന്നാണ് ഏറിയ പങ്ക് ആളുകളും കരുതുന്നത്. ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ തന്നെ പാർട്ടിക്കുള്ളിലും രണ്ടഭിപ്രായം പറഞ്ഞു വെക്കാൻ തന്നെ കാര്യം ഈ ഒരു ആശയ സംഘർഷം പാർട്ടിക്കുള്ളിൽ നടക്കുന്നുണ്ട് എന്നെങ്കിലും പുറത്തേക്ക് ബോധ്യപ്പെടുത്തണം. അല്ലെങ്കിൽ ഇക്കണ്ട കാലത്ത് കമ്മ്യൂണിസ്റ്റ് മഹാമേരുക്കളായ മനുഷ്യർ പറഞ്ഞ കാര്യങ്ങളെയൊക്കെ ഒറ്റയടിക്ക് നിഷേധിച്ചിട്ട് പോയി ഈ ഭരണകൂടത്തിൻ്റെ ഒരു ആദരം സ്വന്തമാക്കുക. അങ്ങനെ നേരത്തെ മഗ്സസെ അവാർഡിൻ്റെ കാലത്ത് പോലും ഉണ്ടായ കാര്യത്തിൽ നിന്ന് VS ഇപ്പോൾ ഒരു ഭൗതിക യാഥാർത്ഥ്യമായി നമുക്കിടയിൽ ഇല്ലെങ്കിൽ പോലും VSൻ്റെ കാര്യത്തിലൊരു തീരുമാനമെടുക്കേണ്ട ആശയപരവും പ്രത്യയശാസ്ത്രപരവുമായൊക്കെയുള്ള ബാധ്യത ഈ പാർട്ടിക്ക് ഉണ്ട് താനും. ഇങ്ങനെ ഇപ്പോൾ ഒരു തരത്തിൽ പറഞ്ഞാൽ if head I lose അല്ലെങ്കിൽ ഈ ടെയിൽ you win എന്ന മട്ടിൽ ഒരു ബൈനറിയിലേക്ക് കൊണ്ടിട്ട് തീർച്ചയായിട്ടും ഈ ഒരു സാഹചര്യത്തെ BJP വേറൊരു കോർട്ടിൽ, വേറൊരു ബോൾ ഗെയിമിൽ കൊണ്ടിട്ടു എന്നുള്ള കാര്യം ഉറപ്പ് തന്നെയാണ് ഹർഷൻ.
തീർച്ചയായും. എന്തായാലും അതിനപ്പുറത്ത് കൂടുതൽ മറ്റ് വിശകലനങ്ങളിലേക്ക് ആ കാര്യത്തിൽ പോകേണ്ടതുമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ മറ്റൊരു കാര്യം കൂടിയുണ്ടല്ലോ, വെള്ളാപ്പള്ളി നടേശൻ്റെ ഈ പത്മഭൂഷൺ അവാർഡുമായി ബന്ധപ്പെട്ട് ഉയരുന്ന ചർച്ചകൾ അതാണ് കൂടുതൽ കൗതുകകരമായിട്ടുള്ളത്. കാരണം അദ്ദേഹത്തിനെതിരെ ധാരാളം കേസുകളുണ്ട്, അദ്ദേഹത്തിന് അതുകൊണ്ട് അവാർഡ് കൊടുക്കരുത് എന്നുള്ള ഒരാരോപണം അല്ലെങ്കിൽ ഒരു പരാതി ഒരു ഭാഗത്ത് ഉയർന്നിരിക്കുന്നു. നേരത്തെ ഇതിനെ പരിഹസിച്ചയാളാണ്, പത്മ അവാർഡുകളെ പരിഹസിച്ചയാളാണ് വെള്ളാപ്പള്ളി നടേശൻ എന്നത് ഇപ്പോൾ എല്ലാവരും അത് വീണ്ടും, അതായത് ഒരു സമയത്ത് ആ ഇൻ്റർവ്യൂ വന്ന സമയത്ത് കേൾക്കാത്തവരും ഇപ്പോഴത് കേൾക്കുന്ന സാഹചര്യമുണ്ട്, ഇന്ത്യൻ എക്സ്പ്രസിൻ്റെ ആ ഇൻ്റർവ്യൂ. അപ്പോൾ ഇങ്ങനെ ഒരു സാഹചര്യത്തെ എങ്ങനെയാണ് കാണുന്നത്? കാരണം അതും തന്ത്രപരമായ ഒരു സമീപനം ഈ വിഷയത്തിൽ ആ അവാർഡ് ആ പുരസ്കാര സമ്മാനത്തിൽ തീർച്ചയായും ഉണ്ടായിരുന്നു. കേന്ദ്ര സർക്കാരിൻ്റെ അല്ലെങ്കിൽ BJPയുടെ ഒക്കെ ഒരു അടവ് നയം എന്ന് തന്നെ കരുതാമോ?
നിശ്ചയമായിട്ടും. കാര്യം ഈ പത്മഭൂഷൺ അദ്ദേഹത്തിന് ഒരുപക്ഷെ കിട്ടുമെന്ന് അദ്ദേഹം ആ സമയത്ത് കരുതിയിട്ടുണ്ടാവില്ല. ഞാൻ എപ്പോഴെങ്കിലും ഏതെങ്കിലും അവാർഡ് വാങ്ങാൻ പോയിട്ടുണ്ടോ എന്നാണ് ആ ആങ്കറോട് ചോദിക്കുന്നത്. ഞാനിത് വാങ്ങില്ല എന്നും അത് നേരത്തെ ഹർഷൻ വിശദമാക്കിയല്ലോ, ഏത് പട്ടിക്ക് വേണം ഈ അവാർഡെന്നൊക്കെ മട്ടിൽ കടന്ന മട്ടിൽ അദ്ദേഹം പറഞ്ഞുപോയി. പക്ഷേ അദ്ദേഹത്തിൻ്റെ കാര്യം കൂടി എടുത്താൽ VS അച്യുതാനന്ദൻ്റെ മറുപുറമാണ്, നേരെ അപ്പുറത്തെ ബൈനറിയാണ് വെള്ളാപ്പള്ളി നടേശൻ. അവരുടെ ജീവിതകാലം മുഴുവനും അവരും പരസ്പരം പോരടിച്ച ആളുകളാണ്, ആശയപരമായി വിഭിന്ന ധ്രുവങ്ങളിൽ നിന്ന ആളുകളാണ്. കഴിഞ്ഞ ഒരു ദശാബ്ദ കാലമായിട്ടെങ്കിലും ഈ കേന്ദ്രീയ അധികാരത്തിൻ്റെ ഒരു പ്രഘോഷകനാണ് അദ്ദേഹം. അതേപോലെ തന്നെ ഈ ഹിന്ദുത്വ രാഷ്ട്രീയത്തെ പ്രഘോഷിച്ച് ആവർത്തിച്ച് സംസാരിക്കുന്ന ഒരു പ്രചാരകൻ കൂടിയാണ് അദ്ദേഹം. അദ്ദേഹത്തിന് ഈ അവാർഡ് കൊടുക്കുമ്പോൾ നമ്മൾ ഇന്നലെയും പറഞ്ഞതാണിത്, ഈ കേരളത്തിലെ 25% വരുന്ന ഈഴവ വോട്ടുകളിൽ വലിയ കണ്ണ് BJP വയ്ക്കുന്നുണ്ട്. BJP ഒരേ സമയം വെള്ളാപ്പള്ളി നടേശനും VS അച്യുതാനന്ദനും ഈ അവാർഡ് കൊടുക്കുന്നതിലെ കോൺട്രാസ്റ്റ് ഉണ്ട്. വെള്ളാപ്പള്ളി അത് വാങ്ങില്ല എന്ന് സ്വാഭാവികമായിട്ടും നമുക്ക് കരുതാനാവില്ല. അതിലും BJPയുടെ ഒരു വിശാല പദ്ധതിയുണ്ട് എന്ന് മാത്രമേ നമുക്കിപ്പോൾ പറയാൻ പറ്റൂ.
റൈറ്റ്. അതായത് ഒരു കാലത്ത് ഇത് പ്രാഞ്ചിയേട്ടന്മാർ കാശ് കൊടുത്ത് മേടിക്കുന്ന സംഗതിയാണ് ഈ പത്മ അവാർഡ് എന്നുള്ള ആരോപണമായിരുന്നു ഉയർന്നിരുന്നത്. നമ്മൾ വളരെ വിശിഷ്ടമായി ഒരു ഭാഗത്ത് കരുതുന്നു, ആ നിലയ്ക്കുള്ള വിശിഷ്ട വ്യക്തിത്വങ്ങൾക്ക് ചിലർക്കത് കിട്ടുകയും ചെയ്യുന്നു. ഇത്തവണ മമ്മൂട്ടിക്ക് കിട്ടിയതുപോലെ, അതായത് പല ആവർത്തി സംസ്ഥാനം ആഗ്രഹിച്ചതിന് ശേഷമാണ് മമ്മൂട്ടിക്കത് കിട്ടുന്നത് എന്നുള്ളത് വസ്തുതയായി നമുക്ക് മുന്നിലുണ്ട്. അങ്ങനെ തീർച്ചയായും അത് ലഭിക്കേണ്ട ചിലർക്ക് ലഭിക്കുമ്പോൾ തന്നെ സമാന്തരമായി ഒരു കാലത്ത് പ്രാഞ്ചിയേട്ടന്മാർക്കും മറ്റൊരു കാലത്ത് രാഷ്ട്രീയ ആയുധമായി അതിനെ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് ചില ആളുകൾക്കും കൊടുക്കുന്നു എന്നുള്ള ആരോപണത്തിലേക്ക് ഇത്തരം മഹത്തായ ചില അവാർഡുകളെയും പുരസ്കാരങ്ങളെയും രാജ്യം കൊടുക്കുന്ന പുരസ്കാരങ്ങളെയും കൊണ്ട് ചെന്ന് എത്തിക്കുന്നത് സങ്കടകരമാണ്. നരേന്ദ്രമോദി സർക്കാരിൻ്റെ രാഷ്ട്രീയ ലൈൻ പത്മ പുരസ്കാരങ്ങളുടെ തെരഞ്ഞെടുപ്പിൽ തുടക്കം മുതൽ പ്രതിഫലിക്കുന്നതാണ്. ഹിന്ദുത്വ ആശയധാരയുടെ രൂപീകരണ കാലം മുതലേ സ്വന്തം പ്രത്യയശാസ്ത്ര പരിസരങ്ങളോട് ചേർന്ന് നിൽക്കുന്ന സാംസ്കാരിക ലോകം സൃഷ്ടിക്കാൻ സ്വാഭാവികമായും പരിവാറിന് എല്ലാ കാലത്തും ഒരു ശ്രമമുണ്ടായിരുന്നു. ആ ശ്രമം ഇതിലും പ്രതിഫലിച്ചു വരികയായിരുന്നു. രാഷ്ട്രീയാധികാരം കൈപ്പിടിയിൽ ഒതുങ്ങുന്നത് വരെ അത് വേണ്ടത്ര വിജയിച്ചിരുന്നില്ല. പക്ഷേ സംഘപരിവാർ പശ്ചാത്തലമുള്ളവർ തന്നെയാണ് ഇത്തവണയും പുരസ്കൃതരായവരിൽ വലിയൊരു പങ്ക് കേരളത്തിൽ നിന്ന് തന്നെയുണ്ട്.
ശേഷമുള്ളവരിലേറെ പേരും ഉടൻ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരും രാഷ്ട്രീയ ചിന്തകൾക്ക് അതീതമായി പ്രവർത്തിക്കുന്നു എന്നൊരു പൊതുബോധം ഉണ്ടാക്കേണ്ടത് കേരളത്തിലെങ്കിലും BJPയുടെ നിലവിലെ രാഷ്ട്രീയ ആവശ്യമാണ്. പത്മവിഭൂഷണ് എല്ലാ അർഹതയുമുള്ള മഹാവ്യക്തിത്വമാണെങ്കിലും VS അച്യുതാനന്ദൻ്റെ തെരഞ്ഞെടുപ്പിന് പിന്നിൽ ഈ പറഞ്ഞ രാഷ്ട്രീയ അജണ്ട ഉണ്ട് എന്ന് കരുതുന്നവരെ തെറ്റു പറയാനുമാകില്ല. പുരസ്കാര പ്രഖ്യാപനം CPIM കൊണ്ടുചെന്നെത്തിച്ചിരിക്കുന്നത് വലിയ പ്രതിസന്ധിയിൽ തന്നെയാണ്. വാങ്ങിയാൽ പരിവാർ അജണ്ടയ്ക്ക് വഴങ്ങിയെന്നും തിരസ്കരിച്ചാൽ VSന്റെ രാജ്യം നൽകിയ അംഗീകാരം അവഗണിച്ചെന്നും പഴി കേൾക്കേണ്ടി വരും. EMSൽ തുടങ്ങി ബുദ്ധദേവ് ഭട്ടാചാര്യയിൽ എത്തി നിൽക്കുന്ന പഴയ ചരിത്രം നമ്മുടെ മുന്നിലുണ്ടെങ്കിലും ഡൽഹിയിലെത്തി പുരസ്കാരം ഏറ്റുവാങ്ങാൻ പാർട്ടി VSന്റെ കുടുംബത്തിനെ അനുവദിക്കാനാണ് നിലവിലെ സാഹചര്യത്തിൽ സാധ്യതയേറെയും. മാത്രമല്ല, കുടുംബത്തിന്റെ സന്തോഷത്തിനൊപ്പം നിൽക്കാനാണ് തീരുമാനമെന്ന് പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. നമുക്കതുകൊണ്ട് RDX അടുത്ത വിഷയത്തിലേക്ക് കടക്കാം.